ആ പിന്നെ ഇനി ഞാനൊന്നും പറയണ്ടല്ലോ. മഹാലക്ഷ്മി മാതിരി ഇറുക്ക്, നീങ്ക അങ്ങ പോനാ പോതും. ആ ചങ്കന്മാരും ചങ്കത്തിലൊക്കെ വരും കേട്ടോ. അവിടെ തുടങ്ങിയോ, തിരട്ട് തുടങ്ങിയോ. അഹങ്കാരം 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 ഉടനെ പിന്നല്ലാന്ന്. ആഹാ ഞാനും വരും, വല്ലപ്പോഴൊക്കെ ഞാനും വരും. ഞാനും വരുമ്പോൾ എന്നെ അവിടെ പിൻ ചെയ്തെന്ന് വയ്ക്കണം കേട്ടോ. എന്നിട്ട് പറയണം, ആ അതെ ഈ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഈ പയ്യൻസിനെ കൂടെ ഒന്ന് കൂട്ടാക്കണം എന്നൊക്കെ പറയണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുമോ അതോ ബൂസ്റ്റ് ബൂസ്റ്റ്? ആ അടിപൊളി, കുഴപ്പമില്ല കേട്ടോ. ലൈവ് തുടങ്ങണേ ഞാൻ പറയുന്നത് കിട്ടുന്ന സമയങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് ലൈവും കാര്യങ്ങളും ചെയ്യുക. അതിൽ നിന്ന് ഇവിടെ നല്ലപോലെ വരുമാനം കിട്ടട്ടെ. ആ ഇപ്പോൾ ചെയ്യുന്ന ജോലിയെക്കാട്ടി നല്ലപോലെ ഒരു സാമ്പത്തികം ആകുമ്പോൾ പതുക്കെ അവിടെ നിന്ന് ജോലി പോകണമെങ്കിൽ പോട്ടെ, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് സുഖമായിട്ട് നിൽക്കാം. ആ സുഖമായിട്ട് വീട്ടിലടിച്ച് പൊളിച്ച് നിൽക്കാമല്ലോ അല്ലേ? വീട്ടിൽ.